Welcome to Aniyak Edutech. ഇപ്പോൾ പ്ലസ് വണ്ണിൻ്റെ ട്രയൽ അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം മുതൽ ഒരുപാട് കുട്ടികൾ വളരെ സന്തോഷത്തിലാണ്. അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സിന് ഇഷ്ടപ്പെട്ട സ്കൂളിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഫസ്റ്റ് ഓപ്ഷനിൽ തന്നെ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ വളരെ സന്തോഷത്തിലാണ്. എന്നാൽ സന്തോഷത്തിലുള്ള കുട്ടികളെക്കാൾ ഒരുപാട് ഒരുപാട് കൂടുതലാണ് ടെൻഷൻ അടിക്കുന്ന വിഷമത്തിലുള്ള കുട്ടികൾ. കാരണം ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ചിലർക്ക് അലോട്ട്മെൻറ്റിൽ പേരേ വന്നിട്ടില്ല, അലോട്ട്മെൻറ്റിൽ ഒരു സ്കൂളിലും കിട്ടിയിട്ടില്ല, ചിലർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിൽ കിട്ടിയിട്ടില്ല, ചിലർക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിൽ കിട്ടിയെങ്കിലും വേണ്ട കോഴ്സ് കിട്ടിയിട്ടില്ല. അങ്ങനെ കുറേ കുട്ടികൾ ടെൻഷനിലും വിഷമത്തിലും ഒക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് കുട്ടികളുടെ സംശയമാണ്, ട്രയൽ അലോട്ട്മെന്റിൽ കിട്ടിയവർക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഉറപ്പായിട്ടും കിട്ടുമോ എന്നുള്ള ചോദ്യത്തിനും ട്രയൽ അലോട്ട്മെന്റിൽ കിട്ടാത്തവർക്ക് ഇനി ഒരിക്കലും ഫസ്റ്റ് അലോട്ട്മെന്റിലും കിട്ടത്തില്ലേ എന്നുള്ള ചോദ്യത്തിനുമാണ് നമ്മൾ ഈ വീഡിയോയിൽ മറുപടി പറയുന്നത്. അപ്പോൾ പ്ലസ് വൺ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും അഡ്മിഷൻ ഉടനീളം അഡ്മിഷൻ്റെ പ്രോസസ്സ് തീരുന്നവരെയും പ്ലസ് വണ്ണുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് നമ്മൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്യും. കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഓൺ ആക്കി വെച്ചേക്കുക. അപ്പോൾ നമുക്ക് ഓരോ സംശയത്തിനായിട്ട് മറുപടി പറയാം. മിക്കവാറും എല്ലാവർക്കും എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ മിക്കവാറും നടക്കുന്നത് ട്രയൽ അലോട്ട്മെന്റിൽ കിട്ടിയവർക്ക് അതേ സ്കൂളിലോ അല്ലെങ്കിൽ ആ സ്കൂളിൽ നിങ്ങൾ വെച്ചേക്കുന്ന ആ സ്കൂളിനേക്കാൾ മുകളിലോട്ടുള്ള ഓപ്ഷനുകളിലോ ട്രയൽ അലോട്ട്മെന്റിൽ നിന്ന് ഫസ്റ്റ് അലോട്ട്മെന്റിലേക്കും അഡ്മിഷൻ കിട്ടാറാണ് സാധാരണ സംഭവിക്കാറുള്ളത്. പക്ഷേ അവിടെയൊക്കെ വ്യത്യാസം വരാൻ പറ്റും. നമുക്കൊരിക്കലും അലോട്ട്മെന്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ട്രയൽ അലോട്ട്മെന്റിൽ ഒരുപാട് എഡിറ്റ് ഓപ്ഷൻസ് വരുത്തിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ പല രീതിയിലും എഡിറ്റിങ്ങുകൾ വരുത്തിയിട്ടുണ്ട്. ചിലർ ബോണസ് പോയിന്റ് ആഡ് ചെയ്യാൻ വിട്ടുപോയത് ആഡ് ചെയ്തിട്ടുണ്ട്, ചിലർ ബോണസ് പോയിന്റിന് സർട്ടിഫിക്കറ്റ് കിട്ടാഞ്ഞത് കൊണ്ട് അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, ചിലർ സ്കൂളിൻ്റെ ഓപ്ഷനുകളെല്ലാം തിരിച്ചു വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്ത സ്കൂളെടുത്ത് തിരിച്ചു വെച്ചിട്ട് സെക്കൻഡ് ഓപ്ഷൻ കൊടുത്ത സ്കൂളെടുത്ത് ഫസ്റ്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലും പലരും പ്ലസ് വൺ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്ത ആപ്ലിക്കേഷൻസിൽ പല പല മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ മാറ്റങ്ങളെല്ലാം പരിഗണിച്ചിട്ട് പുതിയ ഒരു രീതിയിലായിരിക്കും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നത്. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റ് തന്നെ അതേപോലെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ആവർത്തിക്കണമെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. പക്ഷേ കൂടുതലായിട്ടും ട്രയൽ അലോട്ട്മെന്റിൽ കിട്ടിയവർക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടാനാണ് സാധ്യത. ഓക്കെ, ഇനി സാധ്യത എന്ന് പറയുമ്പോൾ അതേ സ്കൂളിൽ തന്നെ കിട്ടുമെന്ന് ചോദിച്ചാൽ അതിലൊരു വ്യത്യാസം വരും. കാരണം നിങ്ങളിപ്പോൾ ട്രയൽ അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് വെച്ച അഞ്ചാമത്തെ ഓപ്ഷനിലാണ് നിങ്ങൾക്ക് ഇപ്പോൾ അലോട്ട്മെന്റ് കിട്ടിയതെങ്കിൽ ചിലപ്പോൾ ഫസ്റ്റ് അലോട്ട്മെന്റിൽ വരുമ്പോൾ നാലാമത്തെയോ മൂന്നാമത്തെയോ ചിലപ്പോൾ ഒന്നാമത്തെയോ ഓപ്ഷനിൽ തന്നെ നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ ട്രയൽ അലോട്ട്മെന്റിൽ കിട്ടിയവർക്ക് ഇനി അടുത്ത അലോട്ട്മെന്റിൽ കിട്ടാതിരിക്കാൻ സാധ്യതയുണ്ട്. അത് വളരെ ചെറിയൊരു സാധ്യതയാണ്, വളരെ കുറച്ച് കുട്ടികൾക്ക് മാത്രമാണ് അങ്ങനെ വരുന്നത്. അവർക്ക് ഉറപ്പായിട്ട് സെക്കൻഡ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ കിട്ടുകയും ചെയ്യും. ഓക്കെ, ഇനി ട്രയൽ അലോട്ട്മെന്റിൽ കിട്ടാത്തവർക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടില്ല എന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ട്രയൽ അലോട്ട്മെന്റിൽ കിട്ടാത്തവർക്കും ഫസ്റ്റ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ കിട്ടാനുള്ള നല്ല സാധ്യതയുണ്ട്. നിങ്ങൾ ഓപ്ഷനൊക്കെ മാറ്റി എഡിറ്റ് ഓപ്ഷനൊക്കെ വരുത്തി ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടാകും. ചിലപ്പോൾ ഒരു മാറ്റവും വരുത്തിയിട്ടില്ലായിരിക്കും. ഒരു മാറ്റവും വരുത്താത്തവർക്ക് പോലും ഒരു പക്ഷേ ട്രയൽ അലോട്ട്മെന്റിൽ കിട്ടിയില്ലെങ്കിൽ പോലും ഫസ്റ്റ് അലോട്ട്മെന്റിൽ എവിടെയെങ്കിലുമൊക്കെ അഡ്മിഷൻ കിട്ടാനുള്ള നല്ല സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ആ കാര്യത്തിലൊന്നും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ട്രയൽ അലോട്ട്മെന്റ് അതുപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഒരു കാരണവശാലും ആവർത്തിക്കത്തില്ല. പക്ഷേ ട്രയൽ അലോട്ട്മെന്റിൽ കിട്ടിയവർക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിലോ സെക്കൻഡ് അലോട്ട്മെന്റിലോ കിട്ടാനുള്ള നല്ല ചാൻസ് ഉണ്ട്. കിട്ടാത്തവർക്കാണെങ്കിൽ പോലും ചിലപ്പോൾ കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കേണ്ട. ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നു ട്രയൽ അലോട്ട്മെന്റ് കിട്ടിയില്ല, റാങ്കിൽ ഭയങ്കര വ്യത്യാസമുണ്ട്, ഇനി എനിക്ക് അഡ്മിഷൻ കിട്ടത്തില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഓപ്ഷൻ മാറ്റേണ്ടത്, അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിച്ച് ടെൻഷൻ അടിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. ഒന്നുകൊണ്ട് പേടിക്കേണ്ട.
ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഉണ്ട്, സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഉണ്ട്, തേർഡ് അലോട്ട്മെൻറ്റ് ഉണ്ട്, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉണ്ട്. ഈ അവസരങ്ങളെല്ലാം നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ അലോട്ട്മെൻറ്റുകളിൽ നിങ്ങൾ ഉദ്ദേശിച്ച സ്കൂളിൽ ഉദ്ദേശിച്ച കോഴ്സിൽ അഡ്മിഷൻ കിട്ടാനുള്ള നല്ല സാധ്യതകളുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കേണ്ട. പ്ലസ് വൺ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ വരുന്നത് അപ്പോൾ തന്നെ അറിയാനായിട്ട് നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഓണാക്കി വെച്ചേക്കുക. അപ്പോൾ എന്തായാലും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരെ നിങ്ങൾ ഉറപ്പായിട്ടും കാത്തിരിക്കുക. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടുവാണെങ്കിൽ, അലോട്ട്മെൻറ്റിൽ കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Aniyak Edutech.